Pathanamthitta യിൽ കുമ്പളത്താമണ്ണിൽ ഒരു കടുവ കൂട്ടിലായിട്ടുണ്ട്. വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രദേശത്തെ കടുവ ആടിനെ ആക്രമിച്ചു കൊന്നിരുന്നു. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, ഒടുവിൽ നമ്മൾ അവനെ കൂട്ടിലാക്കിയിരിക്കുന്നു കടുവയെ. ആടിനെയൊക്കെ ഉള്ളിൽ കെട്ടിയാണോ ഈ കെണി വെച്ചത്? കെണിയിൽ അവൻ കുടുങ്ങി ഇത്തവണ അല്ലേ? Good morning Praveen.
Good morning Arun. Pathanamthitta കുമ്പളത്താമണ്ണുകാരെ സംബന്ധിച്ച് ഇന്നൊരു ആഹ്ലാദ ദിനം എന്ന് പറയാം. കാരണം ആശ്വാസത്തിന്റെ കൂടി ദിനമാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ആ പ്രദേശവാസികൾ വലിയ ഭീതിയിലായിരുന്നു. കാരണം വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ആ സ്ഥലമാണ് വടശ്ശേരിക്കര കുമ്പളത്താമൺ എന്ന സ്ഥലം. കൃഷിക്കാരൊക്കെ സ്ഥിരം വനപാലകരോട് പരാതി പറഞ്ഞിരുന്നു. കാരണം കാട്ടാനയും പുലിയും കടുവയും ഒക്കെ ഇറങ്ങുന്ന ഒരു മേഖല കൂടിയാണ്. ഇന്നലെ അവിടെ ഒരു ഫാമിൽ ആടിനെ അവരുടെ പുരയിടത്തിൽ തന്നെ തീറ്റി കൊടുക്കാൻ വേണ്ടി മാറ്റി കെട്ടിയിരുന്നു. അതിനുശേഷമാണ് അവിടെ കടുവയെത്തി ഈ ആടിനെ പിടിച്ചുകൊണ്ട് പോയത്. അതിന് ദൃക്സാക്ഷികളും ഉണ്ടായിരുന്നു. ഉടൻ തന്നെ വനപാലകരെയൊക്കെ വിവരം അറിയിച്ചു. വനപാലകർ അവിടെ എത്തുകയും ചെയ്തിരുന്നു. പിന്നീട് വനപാലകരും അവിടെയുള്ള പ്രദേശവാസികളും തമ്മിൽ വലിയ തർക്കം നടന്നിരുന്നു. 2 മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ കൂട് സ്ഥാപിച്ചിരുന്നു. ഇതിനു മുമ്പും അവിടെ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വനപാലകർ അവിടെ ഒരു കൂട് സ്ഥാപിച്ചിരുന്നത്. പക്ഷേ ഇത്രയും നാളായിട്ടും ആ കൂട്ടിൽ ആ കടുവ കുടുങ്ങിയിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ ആ കടുവ കൂട്ടിൽ കുടുങ്ങിയിരിക്കുന്നു. വനപാലകരൊക്കെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, പ്രദേശവാസികളും എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ കുമ്പളത്താമൺ ആളുകളെ സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവർക്ക് അല്പം ആശ്വാസമാണ്. കാരണം നേരത്തെ തന്നെ അവിടെ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടന്നിരുന്നു. വനപാലകരും നാട്ടുകാരുമായി സ്ഥിരം അവിടെ തർക്കങ്ങൾ നടക്കുന്ന ഒരിടം കൂടിയാണ്. കാരണം ആ കാട്ടാനയുടെ ശല്യം, ഒപ്പം തന്നെ മറ്റ് വന്യമൃഗങ്ങളൊക്കെ ആ പ്രദേശത്ത് ഇറങ്ങുന്നതാണ്. ജനവാസ മേഖല കൂടിയാണ്. കൃഷി വ്യാപകമായി നശിപ്പിക്കപ്പെട്ടിരുന്നു. ഈ 4-5 ഏക്കറുള്ള കർഷകരൊക്കെ വലിയ ദുരിതത്തിലാണെന്ന് നമ്മളോട് തന്നെ അവിടെ ചെല്ലുമ്പോൾ അവർ നേരിട്ട് പറഞ്ഞിരുന്നു. ഏതായാലും ഒടുവിൽ ഇപ്പോൾ ഈ കടുവ കൂട്ടിൽ പെട്ടിരിക്കുന്നു. വനപാലകരും അവിടെ എത്തിയിട്ടുണ്ട്. RRT സംഘം ഉൾപ്പെടെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ അവിടെ ഫെൻസിങ് ഉൾപ്പെടെയുള്ള കിടങ്ങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ സ്ഥിരം ആവശ്യപ്പെട്ടിരുന്നു. നാട്ടുകാർ പറയുന്നത് വനപാലകർ പലപ്പോഴും തങ്ങൾ ഇക്കാര്യം പറയുമ്പോൾ ഫണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാറാണ് പതിവ് എന്നാണ് പറഞ്ഞിരുന്നത്. ഒപ്പം തന്നെ അവിടെ പട്രോളിംഗ് ഉൾപ്പെടെയുള്ളവ ശക്തമാക്കണമെന്ന ആവശ്യത്തിലുമൊക്കെയായിരുന്നു നാട്ടുകാർ. ഏതായാലും ഇന്നിപ്പോൾ ഈ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കടുവ കുടുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ അവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള ഒരു നീക്കത്തിൽ കൂടിയാണ് വനപാലകർ. അരുൺ.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് നമുക്കൊപ്പം ചേർന്നത്. Thank you Praveen. അപ്പോൾ കടുവയെ കൂട്ടിലാക്കിയിരിക്കുന്നു. ഇനിയുമുണ്ട് ചില കടുവകളൊക്കെ കൂട്ടിക്കയറാൻ, ചില പുലികളൊക്കെ കാട്ടിക്കയറാൻ, അതേപോലെ ആനയെ കാട്ടിലോടിക്കാൻ. ഇന്നലെയൊക്കെ പലയിടത്തും ചിലയിടത്ത് ആന, ചിലയിടത്ത് പുലി, ചിലയിടത്ത് കടുവ എന്നൊരവസ്ഥയിലായിരുന്നു. കേരളം എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ സുവോളജിക്കൽ പാർക്കാണോ എന്ന് പോലും തോന്നത്തക്ക രീതിയിലായിരുന്നു ഇന്നലെ വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. ഏതായാലും Pathanamthitta യിൽ ആളുകൾക്ക് സന്തോഷമായി.